ക്രിസ്തീയ ഗീതോത്സവം 2025 വണ്ടിപ്പെരിയാർ സിഎസ്ഐ ദേവാലയത്തിൽ നടന്നു. ഇടവക വികാരി റവറന്റ് ഡോക്ടർ കെ.ഡി. ദേവസ്യ ഉദ്ഘാടനം ചെയ്തു. സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ഗീതോത്സവം വണ്ടിപ്പെരിയാർ സിഎസ്ഐ ദേവാലയത്തിൽ വെച്ചാണ് നടന്നത്. ഈസ്റ്റ് കേരള മഹാ ഇടവകയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിരവധിയായ മത്സരാർത്ഥികൾ പങ്കെടുത്തു. ക്രിസ്തീയ ഗാന ആലാപനം ഏറ്റവും നല്ല രീതിയിൽ പുതുമയോടെ അവതരിപ്പിക്കുന്ന ഗ്രൂപ്പുകൾക്കും വ്യക്തികൾക്കും പ്രത്യേക സമ്മാനവും ഏർപ്പെടുത്തിയിരുന്നു. ഇടവക വികാരി റവറന്റ് ഡോക്ടർ കെ.ഡി. ദേവസ്യ ഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു.
ദിവസം ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കാം. ഇത് ദൈവത്തിന്റെ വചനവുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുമ്പോൾ ഒരു വലിയ സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മൾ നേരെ മുന്നോട്ട് നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു ത്രിവർണ്ണ പതാക നിൽക്കുന്നുണ്ട്. 79-ാം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ യഥാർത്ഥമായ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അനുഭവിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും
മഹാ ഇടവക association vice president reverend George Joseph, secretary K G. Mammen, joint secretary Sam Jeena Mary, treasurer Manesh Vandiperiyar, ജില്ലാ സെക്രട്ടറി ജെന്നിഫർ സ്റ്റെഫി എം, ഓർഗനൈസർ സാമുവൽ സാമ്രാജ് തുടങ്ങിയവർ സംസാരിച്ചു. ഗീതോത്സവത്തിൽ പങ്കെടുത്ത് വിജയിച്ച എല്ലാവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു.